Kozhikode പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ കുറ്റപത്രം നൽകും. ഒന്നാം പ്രതി നാട് വിട്ടെന്ന് കാണിച്ചായിരിക്കും കുറ്റപത്രം നൽകുക. കേസിലെ അഞ്ചാം പ്രതിയായ സീനിയർ പോലീസ് ഓഫീസർ ശരത് ലാലിനെ ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചേക്കും. കൂടുതൽ വിവരങ്ങളുമായി ആനന്ദ് പുത്തൂർ ചേരുന്നുണ്ട്. ആനന്ദ, നമുക്കറിയാം കഴിഞ്ഞ ദിവസമാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഈ പരാതിക്കാരി ഒരു വീഡിയോ സന്ദേശം പുറത്തുവിട്ടത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു വിഷയങ്ങളിലൊക്കെ തന്നെയും ഒരു നിർണായകമായൊരു വഴിത്തിരിവിലേക്ക് വഴിമാറുന്നത്. ഇപ്പോൾ ഈ ഒരു നിയമ നടപടികളൊക്കെ തന്നെയും എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോവുക?
വിഷ്ണു, തീർച്ചയായും അല്പസമയം മുമ്പാണ് ഈ പ്രതിഭാഗം വക്കീൽ മാധ്യമങ്ങളെ കണ്ടത്. അദ്ദേഹം പറയുന്നത് ഇത്തരത്തിൽ നേരത്തെ സംബന്ധിച്ച നിയമ നടപടികളെല്ലാം റദ്ദാവുന്ന ഒരു തലത്തിലേക്ക് തന്നെയായിരിക്കും ഇനി പോവുക. ഈ അതുമായി ബന്ധപ്പെട്ട് തന്നെ പരാതിക്കാരി അഫിഡവിറ്റ്, അതായത് സത്യവാങ്മൂലം നൽകാനുള്ള ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞു. അത്തരത്തിൽ തനിക്ക് ഈ യാതൊരു തരത്തിലുള്ള പരാതികളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇല്ല എന്നുകൊണ്ട് ഹൈക്കോടതിയിൽ കഴിഞ്ഞ ഇരുപത്തൊമ്പതിന് തന്നെ അത്തരത്തിൽ അഫിഡവിറ്റ് നൽകിയെന്നാണ് ഈ അദ്ദേഹ പ്രതിഭാഗം വക്കീൽ നമ്മൾ പറഞ്ഞത്. മാത്രമല്ല, ഈ കേസിൽ നൂറ്ററുപത്തിനാല് പ്രകാരം മൊഴി നൽകിയിരുന്നു. അത് സ്വാഭാവികമായും കോടതിക്കും യുവതിക്കും മാത്രം അറിയാവുന്ന കാര്യമാണ്. അത് ഇതിനെ ബാധിക്കില്ല എന്നാണ് എന്തായാലും വക്കീൽ പറയുന്നത്. വക്കീൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കേസിൽ പ്രധാനമായും വീഴ്ച സംഭവിച്ചിരിക്കുന്നത് പോലീസിനാണെന്നാണ് പറയുന്നത്. പോലീസിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് അത്തരത്തിൽ പ്രതിഭാഗം വക്കീൽ ഉന്നയിച്ചത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഒരു സൗന്ദര്യ പിണക്കം മാത്രമാണ് ഈ ഭർത്താവും ഭാര്യയും തമ്മിലുണ്ടായിരുന്നത്. ആ സൗന്ദര്യ പിണക്കങ്ങൾ ഇപ്പോൾ പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതൊരിക്കലും സെറ്റിൽമെന്റ് അല്ല എന്നാണ് വക്കീൽ പറയുന്നത്. അപ്പോൾ ആ തലത്തിൽ ഭീഷണിപ്പെടുത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വാഗ്ദാനങ്ങൾ ചെയ്തോ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സെറ്റിൽമെന്റ് അല്ല, മറിച്ച് ഭാര്യയും ഭർത്താവും തമ്മിലുണ്ടായിരുന്ന ഒരു സൗന്ദര്യ പിണക്കം അത് ദിവസങ്ങളെടുക്കുന്നു, അത് കഴിയുന്നു. തുടർന്ന് ഈ വീട്ടുകാരുടെ നേരത്തെ തന്നെ യുവതി അത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. അതായത് കുടുംബക്കാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അത്തരത്തിൽ ഈ താൻ കേസ് നൽകിയത്, അല്ലെങ്കിൽ അവരുടെ ആത്മഹത്യാ ഭീഷണിക്ക് മുൻപിൽ വഴങ്ങിക്കൊണ്ടായിരുന്നു ഇത്തരത്തിൽ കേസ് നൽകാൻ തയ്യാറായതെന്ന് പറയുന്നത്. അത് തന്നെയാണ് വക്കീലും ആവർത്തിക്കുന്നത്. ഈ പതിമൂന്നാം തീയതി വരെ ഇത്തരത്തിൽ യുവതിക്ക് കേസുണ്ടായിരുന്നില്ല. പിന്നീട് ഈ അടുക്കള കാണൽ ചടങ്ങിന് ഈ കുടുംബക്കാർ എത്തുമ്പോഴാണ് ഇതൊരു കേസായി മാറുന്നത്. അപ്പോൾ കുടുംബങ്ങൾ തമ്മിലുള്ള ഈഗോ ക്ലാഷ് പിന്നീട് ഇത്തരത്തിൽ യുവതിയെ ഉപയോഗിച്ചുകൊണ്ട് ഒരു സ്ത്രീ പീഡന കേസ് കൊടുക്കുകയായിരുന്നു. ഈ യുവതിയുടെ മൊഴിയോടുകൂടി തന്നെ, അതായത് യുവതി മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നതോടുകൂടി തന്നെ അതെല്ലാം പൊളിഞ്ഞിരിക്കുകയാണ്, സത്യം പുറത്തരിച്ചിരിക്കുകയാണ്. എന്തായാലും പ്രതിഭാഗം വക്കീൽ എന്തായാലും ഇത്തരത്തിൽ ഈ കുറ്റപത്രം, ക്ഷമിക്കണം, ഈ സത്യവാങ്മൂലം, യുവതി സത്യവാങ്മൂലം ഒപ്പിട്ട് കൊടുത്തിട്ട് ഇനി കേസ് ഇല്ലാതാക്കുമെന്ന് തന്നെയാണ് പറയുന്നത്, അല്ലെങ്കിൽ ഇല്ലാതാവും എന്നാണ് പറയുന്നത്. വിഷ്ണു,
ആനന്ദ്, മറ്റൊരു കാര്യം, ഇത്തരത്തിൽ ഈ ഒരു കാര്യങ്ങളിലൊക്കെ തന്നെയും ഇനിയും കൂടുതൽ വ്യക്തത വരേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. നമുക്കറിയാം ഈ ഒരു വീഡിയോ സന്ദേശത്തിൽ തന്നെ ആ പെൺകുട്ടി പറയുന്ന കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം പരാതിക്കാരിയുടെ അച്ഛൻ നമ്മോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. അതായത് ഈ പെൺകുട്ടിയെ ഭർത്താവ് ബ്രെയിൻ വാഷ് ചെയ്യിപ്പിച്ചാണ് ഇത്തരത്തിലൊരു സന്ദേശം പുറത്തിറക്കിയതെന്നുള്ള കാര്യങ്ങൾ അദ്ദേഹവും പ്രതികരിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ കൂടുതൽ കാര്യങ്ങളിൽ കൂടി ഇനി വ്യക്തത വരേണ്ട ഒരു കാര്യം കൂടിയില്ലേ? മാത്രവുമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു വീഡിയോ സന്ദേശത്തിൽ പോലും പോലീസ് കൃത്യമായി അത് മുഖവിലയ്ക്ക് എടുക്കുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം കൂടി മറുവശത്ത് ഉയരുന്നുണ്ട്.
ആ തീർച്ചയായും വിഷ്ണു, കൂടുതൽ വ്യക്തത വരണമെങ്കിൽ തീർച്ചയായും ഈ യുവതി മാധ്യമങ്ങൾക്ക് മുൻപിലോ വരേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ അത്തരത്തിൽ ഈ യുവതിയുടെ ബന്ധുക്കൾ ഈ കുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞ് പോലീസ് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. മാത്രമല്ല ഈ കുട്ടിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ വിളിച്ച് ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയുമായി കുട്ടിയുടെ ബന്ധുക്കൾ രംഗത്തെത്തിയിരുന്നു. മാത്രമല്ല കഴിഞ്ഞ ദിവസം തന്നെ Janam ടിവിയുടെ കുട്ടിയുടെ അച്ഛൻ വ്യക്തമാക്കിയത് ഇത് ഒരു ബ്രെയിൻ വാഷിംഗ് നടത്തുന്നതിന്റെ ഭാഗമായി, അതായത് ഈ രാഹുൽ ഈ കുട്ടിയെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് പറയിപ്പിച്ചതാണ്. ഈ കേസിൽ നിന്ന് ഒരു കാരണവശാലും രക്ഷപ്പെടില്ല എന്ന് ഉറപ്പായപ്പോൾ രാഹുൽ ഇത്തരത്തിലുള്ള കൃത്യത്തിന് മുതിർന്നത് എന്നാണ് കുട്ടിയുടെ അച്ഛൻ പറഞ്ഞത്. സഹോദരനും ഒരു പരിധിവരെ അത് തന്നെയാണ് അഭിപ്രായം. എന്തായാലും ഈ കുട്ടി പക്ഷേ കഴിഞ്ഞ ദിവസം, അതായത് യുവതി കഴിഞ്ഞ ദിവസം രാത്രിയിൽ വീണ്ടും ഒരു യൂട്യൂബിൽ അതേ യൂട്യൂബ് ചാനലിലൂടെ വീണ്ടും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ പറയുന്നത് ഇപ്രകാരമാണ്: തന്നെ ആരും തട്ടിക്കൊണ്ടുവന്നതല്ല, തന്നെ ആരും ഭീഷണിപ്പെടുത്തിയല്ല, തൻ്റെ സ്വയം ഇഷ്ടം കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞത്. താൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് തന്നെ വീണ്ടും ആവർത്തിച്ചുകൊണ്ട് രണ്ടാമതൊരു വീഡിയോ കൂടി ആ യുവതി എന്തായാലും ഫേസ്ബുക്കിൽ ക്ഷമിക്കണം യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു. എന്തായാലും ഈ കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥർ ഒരാഴ്ചക്കകം തന്നെ ഈ കേസിൽ കുറ്റപത്രം സമർപ്പിക്കുമെന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഈ അഞ്ച് പ്രതികളെയായിരിക്കും അത്തരത്തിൽ പ്രതി ചേർത്തുകൊണ്ട് മൂവായിരം പേജുള്ള കുറ്റപത്രമായിരിക്കും കുന്നമംഗലം കോടതിയിൽ സമർപ്പിക്കുക. എന്തായാലും ഈ കേസിലെ അഞ്ചാം പ്രതിയായ പോലീസുകാരനെ ഇന്ന് ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്ത് വിട്ടയക്കാനുള്ള ഒരു വിട്ടയക്കുമെന്നുള്ള ഒരു സൂചനകളും പുറത്തു വരുന്നുണ്ട്. നേരത്തെ ഇദ്ദേഹം മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് കോടതിയിൽ നൽകുകയും മുൻകൂർ ജാമ്യാപേക്ഷ കോടതി അംഗീകരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇന്ന് ഈ അഞ്ചാം പ്രതിയായ സീനിയർ പോലീസ് ഓഫീസർ ശരത് ലാലിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് വിട്ടയക്കും. എന്തായാലും വരും ദിവസങ്ങളിൽ കുറ്റപത്രം സമർപ്പിക്കുന്നതോട് കൂടെ തന്നെ അത്തരത്തിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഈ ഈ വിശദമായ കാര്യങ്ങൾ പറയാൻ വേണ്ടി സാധിക്കുള്ളൂ. മാത്രമല്ല ഈ ഒന്നാം പ്രതിയായ രാഹുൽ നാട് വിട്ടു എന്നുള്ള ഒരു കാര്യം തന്നെ ഈ കുറ്റപത്രത്തിൽ സൂചിപ്പിക്കും എന്ന അറിവ് കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വിഷ്ണു,
ആനന്ദ, മറ്റൊരു കാര്യം, ഇത്തരത്തിൽ നിയമ നടപടികളൊക്കെ തന്നെയും ശാന്തമായ രീതിയിലേക്ക് മാറുമ്പോൾ ഈ ഒളിവിൽ പോയെന്ന് പറയുന്ന ഒന്നാം പ്രതി, ഈ കേസിൽ ഒന്നാം പ്രതി രാഹുൽ ഇനിയിപ്പോൾ പുറത്തു വരാനുള്ളൊരു സാധ്യത കൂടിയില്ലേ?
തീർച്ചയായും, അതായത് ബ്ലൂ കോർണർ നോട്ടീസാണ് ഇതുവരെ രാഹുലിന് വേണ്ടി പുറപ്പെടുവിച്ചത് ഇന്റർപോളിന്റെ അടിസ്ഥാനത്തിൽ. റെഡ് കോർണർ നോട്ടീസിലേക്ക് കടക്കാനുള്ള നടപടികളുടെ ഭാഗമായാണ് ഇത്തരത്തിൽ കുറ്റപത്രം ഇത്രയും വേഗത്തിൽ സമർപ്പിക്കുന്നതെന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും ഈ സംഭവം നടന്ന് ഒരു മാസം കഴിഞ്ഞിട്ടും ഈ രാഹുലിനെ പിടികൂടാനോ നാട്ടിലേക്ക് എത്തിക്കാനോ പോലീസിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് തീർച്ചയായും പോലീസിനെതിരെയുള്ള ഒരു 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 ശക്തമായിട്ടുള്ള വിമർശനം തന്നെയാണ് പൊതുവെ ഉയരുന്നത്. നമുക്കറിയാം ഈ കേസിന്റെ തുടക്കം മുതൽ തന്നെ പോലീസ് എല്ലായ്പ്പോഴും സംശയത്തിന്റെ നിഴലിൽ തന്നെയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് രണ്ട് പോലീസുകാർക്ക് സസ്പെൻഷനിലാവേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഈ ഇപ്പോൾ പ്രതിഭാഗം വക്കീലടക്കം സൂചിപ്പിക്കുന്നതും അത് തന്നെയാണ്. കുറ്റമറ്റ രീതിയിലല്ല പോലീസ് ഈ കേസ് അന്വേഷിച്ചത്. അങ്ങനെയായിരുന്നെങ്കിൽ ഇത്രയധികം കോംപ്ലിക്കേഷൻസ് ഈ ഈ കാര്യത്തിൽ ഉണ്ടാവുമായിരുന്നില്ല. ഈ ആദ്യത്തെ പോലീസുകാരനെ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുന്ന തരത്തിൽ രാഹുലിനെ വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ചതിൻ്റെ പേരിലാണ്. എന്തായാലും ഈ കുറ്റപത്രം സമർപ്പിക്കുന്നതോടുകൂടി തന്നെ ഒരുപക്ഷേ ഈ കേസ് ഇത്തരത്തിൽ ഒരു ഒത്തുതീർപ്പ് ആവുകയാണെങ്കിൽ രാഹുൽ നാട്ടിലേക്ക് എത്തും എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്. അത്തരത്തിൽ ഈ യുവതിയെ ഭീഷണിപ്പെടുത്തുകയോ മറ്റെന്തെങ്കിലും വാഗ്ദാനങ്ങൾ നൽകുകയോ ചെയ്തതിൻ്റെ ഭാഗമായാണോ ഇത്തരത്തിൽ യുവതിയെ അതിന് അതിലെല്ലാം സ്വാധീനിക്കപ്പെട്ടുകൊണ്ടാണോ ഇത്തരത്തിൽ യുവതി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തെന്നുള്ള കാര്യം ഇപ്പോഴും സംശയത്തിന് നിലയിൽ തന്നെയാണ്. വീട്ടുകാരും അത് തന്നെയാണ് ആവർത്തിച്ച് പറയുന്നത്. പക്ഷേ യുവതി പറയുന്നത് അത്തരത്തിൽ തന്നെ യാതൊരു തരത്തിലുള്ള സ്വാധീനത്തിനെയും പുറത്തല്ല എന്നുള്ളതാണ്. എന്തായാലും കേസ് കോടതിയിൽ എത്തുന്നതോടുകൂടി തന്നെ കൂടുതൽ കാര്യങ്ങളിലേക്ക് നമുക്ക് വെളിപ്പെടുത്തേണ്ടി വെളിപ്പെടേണ്ടി വരും. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. ആനന്ദ് പുത്തൂറാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.